ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾക്ക് ചെറിയൊരു പരിപാടി ഉണ്ട് കേട്ടോ. അവിടെ തൊട്ടപ്പുറത്തെ ഞങ്ങളെ നിൽക്കണതിൻ്റെ തൊട്ടപ്പുറത്തെ പറമ്പിലായിട്ട് സ്റ്റേജ് പരിപാടി ഉണ്ട്. അപ്പം എന്തോ അമ്പലത്തിലത്തെ എന്തോ പരിപാടിയാണ്. അപ്പൊ നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് തന്നെ കേട്ടോ. എല്ലാവരെയും വിളിച്ചിട്ട് നന്നായി ക്ഷണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് കാരണം അതിന് പോവാനൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ മുന്നേ നീച്ചുമോനിക്കൊന്ന് പമ്പേഴ്സ് വാങ്ങിക്കാണ്ട്, അപ്പൊ അതൊന്ന് മേടിച്ചിട്ട് വരാട്ടാ. പിന്നെ അത് മാത്രല്ല, ഇന്നത്തെ ദിവസം എനിക്ക് നല്ലൊരു സ്പെഷ്യൽ ദിവസമാണ്. അതെന്താന്നുള്ളത് നമുക്ക് ഇനിയുള്ള വീഡിയോസിൽ കാണാട്ടാ. എന്താന്നുള്ളത് അത്രയും സ്പെഷ്യലാണ്, നല്ല സന്തോഷത്തിലുമാണ്. അപ്പൊ എന്താന്നുള്ളതൊക്കെ നമുക്ക് കാണാം. അതാ ഞാനും ഉത്താനും കൂടെ കടയിൽ പോവേണ്ട.
ആർക്കാണ് തന്നെ ആരാന്നറിയാ?
ഏ ഉം
ആർക്കാണ് തന്നെ ആരാന്നറിയാ?
എല്ലാവർക്കും അറിയാം ഉത്താൻ ആരാന്ന് അല്ലേ? എല്ലാവർക്കും അറിയില്ല ഉത്താൻ ആരാന്ന്? തന്നെ ഇങ്ങട് വാ, സ്കൂൾ എടുക്കാം. താനിങ്ങോട്ട് വാട്ടാ, പുറത്തേക്ക് പുറത്തേക്ക്. അതാ ഞങ്ങ പമ്പേഴ്സ് മേടിച്ചിട്ട് വരികയാണ് ട്ടാ.
പിന്നെ ഇതാ ഇതാണ് ട്ടാ വീട്ടിലേക്ക് പോണ വഴി. അപ്പൊ ഈ ലൈറ്റ് കാണുന്നിടത്താണ് ആ അമ്പലം ഉള്ളത്. ഇപ്പൊ കാണാട്ടാ. അപ്പൊ ആ വീട്ടിലത്തെ പരിപാടിയാണ്. അപ്പൊ ഇവിടുന്ന് കുറച്ചുള്ളൂ കേട്ടോ. കുറച്ചെന്ന് വെച്ചാല് ഒരു വീടിന്റെ അപ്പുറത്താണ് ഞങ്ങൾ താമസിക്കണത്. അപ്പൊ ഇതിവിടെ നല്ല പരിപാടികളൊക്കെ, അവിടെ എന്തൊക്കെയോ പൂജയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ സ്റ്റേജ് പരിപാടികളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മിമിക്രി ആർട്ടിസ്റ്റൊക്കെ വന്നിട്ട് മിമിക്രിയും പാട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ വേറെന്തോ പരിപാടി നടക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ അവർ വന്നത്.
ത്തിന് ഉടമകളാണ് ഇന്ന് ഇവിടെ ആദരിക്കപ്പെട്ട ഈ കൊച്ചുമിടുക്കി. അതിന് ഉദാഹരണമാണ്. ഇതുപോലെ എല്ലാ കുടുംബങ്ങളിൽ നിന്നും നല്ല നല്ല പ്രതിഭകൾ മുന്നോട്ട് വരട്ടെ. അതിനും കൂടെ ഇമാതിരിയുള്ള ക്ഷേത്രങ്ങളും അമ്പലങ്ങളും പള്ളികളും ഒക്കെ മുൻകൈ എടുക്കട്ടെ.
ത രി ത ത ത രി ത താം രി ത താ ത രി ത ന ത താം ത ത ത രി ത ന ത നു ത താം ത താം ത ത ത രി രി ത തു രി ത താം രി ത താ ത രി ന ത താം ത താ ത രി ന ന ത താം ത താം ത താം ത ത രി രി ത തു ത രി ത താം ത രി ത താം രി ത താം ത രി ന ത താം ത താം ത രി ന ന ത താം ത താം ത താം ത രി രി ത തു ത രി ത താം ത രി ത താം രി ത താം ത രി ന ത താം
കഴിഞ്ഞ അല്ല, ഞാൻ ഇറക്കി തന്ന്. ഞങ്ങള് പോയിട്ട് വരാം, ഭക്ഷണം കഴിക്കാൻ പോയിട്ട് വരാം കേട്ടോ.
വ്യോമകേശകി ശോരനെ കൈതൊഴുന്നേ. കേശാദിപാദം ശ്രീയാവണങ്ങാട്ടെഴും കേശവാർമായയെ കൈതൊഴുന്നേ. കേശമാശേഷവും നീങ്ങുവാനായി വ്യോമകേശകി ശോരനെ കൈതൊഴുന്നേ. വിഷ്ണുമായേ ജയ വിഷ്ണുമായേ ജയ വിഷ്ണു.
വെറ്റമന്നോളെ ചുണ്ടുള്ള മുറുക്കി അന്തിക്കൊരുത്തി മുറുക്കി പെരുത്തവളിനതിഞ്ഞെറ്റിലാണേ തകതകതാ തകത്തെയ്താരോ തകദിനം തകതെയ്താരോ അടിപൊളി. തകദിനം തകതെയ്താരോ ദാദിനം തകതെയ്താരോ തകദിനം തകതെയ്താരോ ദാസിനം തക തകദിനം തക തകദിനം തകതെയ്താരോ. ആ ആഹാ. നല്ല കൈ.
കണ്ടം പൊട്ടിയടിക്കാൻ, ആ കണ്ടം പൊട്ടിയടിക്കാൻ കരിമ്പാറക്കരങ്ങളുണ്ട്, വെള്ളം കോരി കോരി ഉള്ള കിടങ്ങളുടെ. കണ്ടം പൊട്ടിയടിക്കാൻ കരിമ്പാറക്കരങ്ങളുണ്ട്, വെള്ളം കോരി കോരി ഉള്ള കീരും കൊട്ടവിലെ കിടങ്ങളുണ്ട്. തക തകതാ ദിനം തക ചെയ്താരോ, തക ദിനം തക ചെയ്താരോ, താത്തിനം തക തക ദിനം തക തക ദിനം തക ചെയ്താരോ, താത്തിനം തക ചെയ്താരോ, തക ദിനം തക ചെയ്താരോ, താത്തിനം തക തക ദിനം തക തക ദിനം തക ചെയ്താരോ. ആ ഏ ആ ആ എന്താ പൊന്നോ കാണുന്നതൊന്നുമല്ല. തമ്പുരാനെ തേടും മുന്നേ കറി കറി പറിച്ചാട്ടെ താരക പെണ്ണാളെ കതിരാടും പിഴിയാളെ തമ്പുരാനെ തേടും മുന്നേ കറി കറി കൊര പറിച്ചാട്ടെ. തക തക ദിനം തക ചെയ്താരും തക ദിനം തക ചെയ്താരും താത്തിനം തക തക ദിനം തക തക ദിനം തക ചെയ്താരോ താത്തിനം തക ചെയ്താരും തക ദിനം തക ചെയ്താരും താത്തിനം തക തക ദിനം തക തക ദിനം തക ചെയ്താരും. ആ ഏ ഓ ആ ആ ഏ ഓ ആ.
ഹലോ,
വാട്സപ്പ് ഒക്കെ ഉപയോഗിക്കുന്ന ആളുകളല്ലേ, ഈ അടുത്ത് വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നിരുന്നു. അതായത് ഒരു ദിവസം മുപ്പത് തവണയിൽ കൂടുതൽ കൈയടിച്ചാൽ മുഖസൗന്ദര്യം വർദ്ധിക്കുന്നു. അപ്പൊ നിങ്ങൾക്കും കൂടി വേണ്ടിയിട്ട് നന്നായിട്ട് കൈയടിച്ചോളൂ, ഉഷാറായിട്ട്. ആ, ഇനി അവിടെ നിർത്തില്ല. ശരി, അപ്പൊ കുറച്ച് താരങ്ങളുടെ ശബ്ദം അനുകരിക്കുകയാണ്. ആദ്യമായിട്ട് വേദിയിലെത്താൻ പോകുന്നത് നമ്മുടെ തമിഴകത്തിന്റെ മലയാളികളുടെ പ്രിയങ്കരനായ ഒരുപാട് സ്വഭാവ സവിശേഷതകളുള്ള കഥാപാത്രങ്ങളും അതുപോലെ തന്നെ വില്ലൻ വേഷങ്ങളെല്ലാം കൈകാര്യം ചെയ്ത നമ്മുടെ സ്വന്തം പ്രകാശ് രാജ്. അദ്ദേഹത്തിന്റെ മറുഭാഷാ ചിത്രങ്ങൾ മലയാളത്തിലേക്ക് വരുമ്പോൾ അതിന് അദ്ദേഹത്തിന് ശബ്ദം നൽകുന്ന കലാകാരനാണ് ഇദ്ദേഹം, രാജേഷ് കലാഭവൻ. അപ്പൊ എന്തായാലും പ്രകാശ് രാജ് വേദിയിൽ.
யாருடா நீங்க பத்து கோடி ரூபாய் எடுத்துட்டு போறது சம்பாதிச்சு பத்து கோடி தங்கத்தை எடுத்துட்டு போறது திருப்பி வாட்சி செல்லத்துக்குள்ள போற அச்சலடா இல்லைங்க. ஊருக்குள்ள மக்கள் போட தேருடா நானே கொண்டுட்டமானா நானே பெரிய நடிக்கண்டா எங்கிட்ட நடிக்கிறியானே? எம்ஜிஆர் பாத்திரங்க, சிவாஜிய பாத்திரங்க, ரஜினிய பாத்திரங்காரா உங்களை மாத்திரத்துல ஸ்நேகமுள்ள செல்லங்களா பார்க்கவே இல்லடா செல்லங்களா. என் செல்லங்களா, I love யூடா.
Thank you.
Naveen നേരത്തെ കയ്യടിയുടെ കാര്യം പറഞ്ഞു, അത് എന്തെന്നറിയോ?
പറഞ്ഞു. ആ, സൗന്ദര്യം കൂട്ടും.
അതെ, അതൊരു കാര്യം കൂടെ. അതുപോലെ നിങ്ങൾ ഈ രണ്ട് കൈകളും കൂട്ടിയടിച്ചിട്ടുണ്ടാകുമ്പോൾ ശബ്ദം ഞങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അവാർഡാണ്, അംഗീകാരമാണ്. അപ്പൊ ഇനി എനിക്ക് നല്ല കൈയടി നിങ്ങൾ തന്നു, നവീൻ അതിൽ കൂടുതൽ കൈയടി കൊടുക്കണം. അപ്പൊ നവീൻ ഏതാണ്?
ഓക്കെ, നമ്മുടെ ആ, പ്രേമം എന്നുള്ള ചിത്രം എല്ലാവർക്കും അറിയാവുന്ന ചിത്രമാണ്. അതിൽ വിമൽ സാർ എന്നൊരു കഥാപാത്രം ഉണ്ടായിരുന്നു, വിനയ് ഫോർട്ട് അവതരിപ്പിച്ച കഥാപാത്രം. അതിൽ വിനയ് ഫോർട്ടിന്റെ ഡയലോഗ് ഉണ്ടായിരുന്നു പ്രേമത്തിൽ, ഏതാ? ജാവ വളരെ സിമ്പിൾ ആണ്, പവർഫുൾ, ഭയങ്കര പവർഫുൾ ആണ് അല്ലേ? സേഫ്, ജാവ വളരെ സേഫ് ആണ്. മനസ്സിലാവുന്നുണ്ടോ അല്ലേ? അഞ്ജലി മനസ്സിലായില്ലെങ്കിൽ പറയണം, എല്ലാവരും കൂടെ ഉണ്ട് മനസ്സിലായില്ലെങ്കിൽ പറയണം. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിന്റെ ഇരുപത്തി അഞ്ചാമത്തെ പേജിൽ ജനലിലൂടെ പുറത്തേക്ക് നോക്കിയിരിക്കുന്ന ഒരു പൂച്ചയും പുറത്തിറച്ചി നിൽക്കുന്ന ഒരു പട്ടിയുടെ ഫോട്ടോ ആണ്. അതൊന്നും ആർക്കും മനസ്സിലായ? എനിക്കൊന്നും മനസ്സിലായില്ല. Thank you, thank you very much.
Thank you, thank you, thank you.
Thank you.
നവീനെ
ആ ഓക്കെ, അതുപോലെ തന്നെ മലയാള ചലച്ചിത്ര വേദിയിലെ സുന്ദരനായ വില്ലൻ എന്നറിയപ്പെട്ടിരുന്ന നമ്മുടെ സ്വന്തം കെ പി ഉമ്മർ വേദിയിൽ.
മഹേഷി, നിന്റെ വികാരഭരിതമായ മുഖം കാണുമ്പോൾ ഞാനാകെ കോരിത്തരിച്ചു പോവുകയാണ്. ഇപ്പോഴത്തെ ചില പാട്ടുകൾ കേട്ടാൽ മുറുന്തിക്കിട്ടൊരു കീറ് വെച്ചു കൊടുക്കാൻ തോന്നും. പാടട്ടെ? സാറേ സാറേ സാമ്പാറേ, സാറിന്റെ വീട്ടിൽ കല്യാണം, കാക്ക വിളമ്പും ഉപ്പേരി, പൂച്ച വിളമ്പും പുളിശ്ശേരി, അവന്റെ അപ്പം വിളമ്പുമോ ചോറും കൂട്ടാനും. ഉം, ഉം.
Thank you.
thank you, thank you. പാട്ട് കേൾക്കാനുള്ള നല്ലൊരു മൂഡിലാണ് നിങ്ങളെന്നറിയാം. അപ്പൊ നമുക്ക് ഞങ്ങളും ഈ പറഞ്ഞ പോലെ ഒരു അല്ലേ ഏ ആ അതന്നെ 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 ഉണ്ണി, നമുക്ക് പാട്ട് പാടാം കേട്ടോ.
ആ
അപ്പൊ റെഡി. അപ്പൊ അതിന് മുമ്പായിട്ട് ഗുണ എന്ന ചിത്രത്തിലൂടെ ഇളയരാജ നമുക്ക് നൽകിയ നല്ലൊരു ഗാനോപഹാരം വീണ്ടും മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിലൂടെ പുനർ ആവിഷ്കരിച്ചപ്പോൾ നമ്മൾ മലയാളികൾ മാത്രമല്ല ഇന്ത്യൻ സിനിമയെ സ്നേഹിക്കുന്ന ഏവരും ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. ഏതായാലും ജാനകി അമ്മയും അതുപോലെ തന്നെ പത്മശ്രീ ഡോക്ടർ കമൽഹാസൻ സാറും ഒന്നിച്ച് പാടി അഭിനയിച്ച ആ ഒരു ഗാനരംഗം നവീൻ ഒന്നുകൂടെ അനുകരിക്കാൻ ശ്രമിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നല്ല കയ്യടി, നല്ല പ്രോത്സാഹനം നവീന് കൊടുക്കണം. ഗുണ എന്ന ചിത്രത്തിലെ ആ പാട്ട്.
கண்மணி அன்போட காதலன் நான் நான் எழுதும் கடிதம் லெட்டர் கடிதாசி இல்லை கடிதமே இருக்கட்டும். படி.
கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே.
பாட்டாயே படிச்சுட்டே அப்புறம் நானும் அந்த கண்மணியை சொன்னால இங்க பொன்மணியை போட்டுக்க. பொன்மணி உன் வீட்டில் சௌக்கியமா? நான் இங்கே சௌக்கியம்.
பொன்மணி உன் வீட்டில் சௌக்கியமா? நான் இங்கு சௌக்கியமே.
உன்னை நினைச்சு பார்க்கும்போது மனசுல கவிதை அது மாதிரி கொட்டுது. ஆனா எழுத உட்காந்தா அந்த எழுத்து வார்த்தை அதான்.
உன்னை எண்ணி பார்க்கையில் கவிதை கொட்டுது, அதை எழுத நினைக்கையில் வார்த்தை முட்டுது.
அதான் அதேதான். அருமை கவிதை கவிதை ம், படி.
கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே. பொன்மணி உன் வீட்டில் சௌக்கியமா? நான் இங்கு சௌக்கியமே. உன்னை எண்ணி பார்க்கையில் கவிதை கொட்டுதே, அதை எழுத நினைக்கையில் வார்த்தை முட்டுதே.
Thank you. Ready ready, thank you. മണിച്ചേട്ടന് ഇഷ്ടമുള്ള എത്ര പേരുണ്ട് ഇവിടെ? ചോദിക്കേണ്ട കാര്യമില്ല അല്ലേ? കൊച്ചിൻ കലാഭവന്റെ മിമിക്രിയിലൂടെ മലയാള സിനിമാ വേദിയിലെത്തി മലയാളം കടന്ന് തമിഴകം കടന്ന് ഇന്ത്യൻ സിനിമയുടെ മുഖ്യധാരയിൽ വിലസുമ്പോഴായിരുന്നു കലാഭവൻ മണി എന്ന ഇതിഹാസം കാല യവനികയ്ക്കുള്ളിൽ മറഞ്ഞത്. ഏതായാലും മണിച്ചേട്ടനെയും ഈ നിമിഷം നമ്മളൊന്ന് ഓർക്കുന്നു. മണിച്ചേട്ടന്റെ ഏതാനും ചില ഗാനങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു ചെയിൻ സോങ് മിക്സ് ആണ് അടുത്തതായിട്ട്. ഒരു കാര്യം കൂടെ സൂചിപ്പിക്കുന്നു, കാരണം നമ്മളിവിടെ വന്ന സമയത്ത് ഒരുപാട് പേരുണ്ടായിരുന്നെങ്കിലും അവരുടെ അവരുടെ ഇരട്ടി ആളുകളുടെ ഒരു ആംബിയൻസ് ആണ് നിങ്ങളെല്ലാവരും ചേർന്ന് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മൾ ഒരുപാട് സന്തുഷ്ടരാണ്. പക്ഷെ എന്നിരുന്നാലും ഈ ശബ്ദ ഇതൊരു റെസിഡൻഷ്യൽ ഏരിയ ആയതുകൊണ്ട് തന്നെ സൗണ്ട് സിസ്റ്റം നമ്മൾ ഒരു ഒത്തിരി നേരം നമ്മൾ വെക്കുമ്പോൾ അതിന് ചിലപ്പോൾ അസുഖമുള്ള ആളുകളൊക്കെ വീട്ടിലുണ്ടായിരിക്കാം, നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് വരരുത്. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ പാട്ട് കുറച്ചധികം നേരമുണ്ട്, നമുക്ക് എല്ലാവർക്കും ആസ്വദിച്ച് പാടിയിട്ട് ഈ ഒരു ഗാനത്തോടുകൂടെ നമുക്ക് വിട പറയാം. അതുപോലെ നേരത്തെ ഇവിടെ ഞാൻ അനൗൺസ് ചെയ്തത് ഇവിടുത്തെ ഒരു പാട്ടുകാരനാണെങ്കിൽ ആ നേരത്തെ പാട്ട് പാടാൻ വന്ന ആളുകൂടി ഉണ്ടെങ്കിൽ ഒരു എളിയ കലാകാരൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് കൊടുക്കുന്ന ഒരു ചെറിയ ഒരു ഉപദേശമായിട്ടോ ഏത് രീതിയിൽ വേണമെങ്കിലും കണ്ടോളൂ. ഇതൊരു കൂട്ടായ്മയുടെ വിജയമാണ്. ഇവിടെ ഈ മൈതാനത്ത് പുല്ല് പറിക്കാൻ വന്ന വ്യക്തി ഉൾപ്പെടെ ഓരോരുത്തരും ഈ ഒരു പരിപാടിക്ക് വേണ്ടി കോൺട്രിബ്യൂട്ട്.
പാവാട എത്ര ഞാൻ വാങ്ങി തന്നു എന്റെ മുന്നാരെ, എത്ര ഞാൻ വാങ്ങി തന്നു. അന്നത്തെ കച്ചവടം വള്ളത്തില നേരം പോയി മീനും തീരെ, അന്നത്തെ കച്ചവടം വള്ളത്തില ചാലക്കുടി ചന്തക്ക് പോകുമ്പോ ചന്ദന ചെപ്പുള്ള നിങ്കാറി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കറി മീൻ മീന് പെണ്ണിനെ കൊട്ടയില് നെയ്യുള്ള വീടൊക്കെയാണ് വീരാണ്. വരിക്കച്ചക്കട ചൊള്ളകണക്കിന് തൊട്ട് തൊടുത്തൊരു കല്യാണി, തൊട്ട് തൊടുത്തൊരു കല്യാണി. കൊട്ടകരക്കില് കബഡിയാടുമ്പോ കണ്ടടി ഞാനൊരു മിന്നായം, കണ്ടടി ഞാനൊരു മിന്നായം, ഹാ കണ്ടടി ഞാനൊരു മിന്നായം. കാട്ടോളി മുന തൊള്ള തൊളക്കണ മൂട്ടയുള്ളൊരു നോട്ടവാ, ഹാ മൂട്ടയുള്ളൊരു നോട്ടവാ. കാലിടറണ വയറടി എന ഇടി കുട്ടങ്ങണ നെഞ്ചിലടി, ഇടി കുട്ടങ്ങണ നെഞ്ചിലടി, ഹേ ഇടി കുട്ടങ്ങണ നെഞ്ചിലടി.
തകില് കൊട്ടിന് ചുവട് വെക്കുമ്പോ താളം പോണൊരു പോക്കടി, ഹാ താളം പോണൊരു പോക്കടി. കാവടികിട നാടത് ഒരു കാലിളകിയ ജയിലില്, കാലിളകിയ ജയിലില്, ഹാ കാലിളകിയ ജയിലില്. തരികിട്ട കേട്ട ചൊള്ള കണക്കിന് തൊട്ട് തൊടുത്തൊരു കല്യാണി, ഹാ തൊട്ട് തൊടുത്തൊരു കല്യാണി. കൊട്ടകരകില് കബഡിയാടുമ്പോ കണ്ടടി ഞാനൊരു മിന്നായം, കണ്ടടി ഞാനൊരു മിന്നായം, ഹാ കണ്ടടി ഞാനൊരു മിന്നായോ. ഹാ അമ്മായിട്ടേ മോളെ കുഴപ്പത്തില ഓളുകാലത്തേടിക്കൂല മുത്തമടിക്കൂല വല്ലും കൂടെ തേക്കൂലനേ. മുറ്റമടിക്കാന ചൂലെടുത്താൽ അവൾ നടന്നോണ്ടൊരങ്ങും സൈത്താൻ. മുറ്റമടിക്കാന ചൂലെടുത്താൽ അവൾ നടന്നോണ്ടൊരങ്ങും സൈത്താൻ. തല്ലാനോ പാടില്ല കൊല്ലാനോ പാടില്ല മാമാന്റെ മോളായിട്ടോ. അയ്യോ തല്ലാനോ പാടില്ല കൊല്ലാനോ പാടില്ല മാമാന്റെ മോളായിട്ടോ. അമ്മായിന്റെ മോളെ ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തില. ഓളുകാലത്തേണിക്കൂല മുറ്റമടിക്കൂല വല്ലും കൂടെ തേക്കൂലനേ. അടി നാട്ടി റക്കമ്മ പല്ലാക്കിഞ്ഞെടുപ്പ് എന്നെഞ്ച് കുലുങ്ങി തട്ടി. സിറി കണ്ണാടി മൂക്കൊത്തി മാണിക്ക സെകപ്പ് മച്ചാന കിഴുക്കി തടി. അമ്മായിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തില. ഓളുകാലത്തേണിക്കൂല മുറ്റമടിക്കൂല വല്ലും കൂടെ തേക്കൂലനേ. അവല്ലും കൂടെ തേക്കൂലനേ, അവല്ലും കൂടെ തേക്കൂലനേ. Thank you.
അപ്പോൾ ഇൻട്രോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കിന്ന് ഭയങ്കര സന്തോഷമാണ്, ഞാൻ നല്ല സന്തോഷത്തിലാണ് എന്നൊക്കെ. അപ്പോൾ എൻ്റെ സന്തോഷം ഇതാണ് കേട്ടോ. ഇക്ക ചെന്നൈയിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നിച്ചുമോൻ്റെ ബർത്ത്ഡേ ആണ് രണ്ട് ദിവസം കഴിഞ്ഞാൽ. അപ്പോൾ അത് കാരണം ഇക്ക വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് വന്നിട്ട് ഞങ്ങൾ നേരെ ഇന്ന് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അത് ഉണ്ണികളൊക്കെ ടാറ്റൊക്കെ കാണിച്ച് തന്നിട്ട് ഞങ്ങൾ വണ്ടിയിൽ പോവുകയാണ് കേട്ടോ. പോയിട്ട് കുറേ പരിപാടികളുണ്ട്. എന്താ വെച്ചാൽ എല്ലാവരെയും ഒന്ന് വിളിക്കാനൊക്കെ ഉണ്ട്, ബർത്ത്ഡേക്കൊന്ന് വിളിക്കാനുണ്ട്. അപ്പം നിച്ചുമോന് ഇത് ഉറക്കം തൂങ്ങിയിട്ടൊക്കെ ഉണ്ട് ഇരിക്കണത്, നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ആളെ അവിടെ സീറ്റിലിരുത്തി അങ്ങനെ അവിടെ ഇരിക്കുകയാണ് ആൾ. അപ്പോൾ കുറേ ആൾക്കാരെ, കുറേന്ന് വെച്ചാൽ അധികം ആൾക്കാരല്ല, ഫാമിലി ഫാമിലികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ തൊട്ട അയൽപക്കം അങ്ങനെ ആയിട്ട് വിളിക്കാൻ. അപ്പോൾ അത് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പോണ ടൈമിൽ പിന്നെ അളിയൻ്റെ കടയുടെ അതിലെ പോകുമെന്നാണ് വിചാരിച്ചത്. നോക്കുമ്പോൾ വണ്ടി വേറെ വഴിക്കാണ് പോയത്. അപ്പോൾ അത് കാരണം അളിയനെ കാണാൻ പറ്റിയില്ല. പിന്നെ അളിയനെ വിളിച്ച് സംസാരിച്ച് അങ്ങനെ ഞങ്ങൾ ബർത്ത്ഡേക്കൊക്കെ വിളിച്ച് അപ്പോൾ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ ബർത്ത്ഡേക്ക് രണ്ട് ദിവസം മുന്നേ കേട്ടോ ഇക്ക വന്നത്, രണ്ട് മൂന്ന് ദിവസം മുന്നെയാണ് ഇക്ക വന്നത്. അപ്പോൾ ഇക്ക വന്നതിന് ശേഷം എല്ലാവരെയും വിളിക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക വരാനും നേരം വൈകി, എല്ലാവരും വിളിക്കാനും നേരം വൈകി. അപ്പോൾ ദേ ഞങ്ങൾ വീട്ടിലേക്ക് എത്താറായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പോയിട്ടുള്ള ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ അത് വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. വീടെത്തി. അപ്പോൾ ഇനി വീട്ടിൽ പോയിട്ട് കുറച്ച് പണികളൊക്കെ ഉണ്ട്. എന്താ വെച്ചാൽ നമുക്ക് രാത്രികൾക്ക് ഫുഡിന് എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. അപ്പോൾ ആ ഒരു പരിപാടിയിലായിരുന്നു കേട്ടോ. രാത്രികൾക്ക് കറിയും പിന്നെന്താ മുട്ട ചിക്കിയിട്ട് കറി വെച്ചു, പിന്നെ ചോറും വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി മുട്ട ദേ ചിക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് കഴിക്കണുണ്ടായിരുന്നില്ല, ഞങ്ങൾ പുറത്ത് പോകാൻ വേണ്ടി നിന്നിരുന്നു. അപ്പോൾ നാസിലാനോടും സൈഫുഖാനോടും റെഡി ആയിട്ട് നിൽക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് കണ്ടപ്പോൾ പോണത് അവർ ഫ്ലാറ്റിലേക്കാണ് പോണത്. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ
എനിക്ക് മനസ്സിലായി. അവിടെ അവനെ അടിച്ച് തോൽപ്പിക്കുക. ഡിഷ് നമ്മൾ ഷീൽഡ് ഇട്ട.
അപ്പോൾ അതാ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ നിൽക്കണത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല എവിടുന്നാണ് എന്താണ് കഴിക്കേണ്ടതെന്നുള്ളത്. അങ്ങനെ തീരുമാനിച്ച് തീരുമാനിച്ച് ഞങ്ങൾ റിലാക്സിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ടാണ് കഴിക്കാൻ നിൽക്കണത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡൊക്കെ ആയിരുന്നു. പക്ഷെ അവിടെ ഒരു കാട ഫ്രൈ ഉണ്ടായിരുന്നു, അത് സൂപ്പറായിരുന്നു കേട്ടോ. കാട റോസ്റ്റ് ആയിരുന്നു എന്ന് തോന്നുന്നുണ്ട്, അത് സൂപ്പറായിരുന്നു. പിന്നെ ബീഫ് കറി ആയിരുന്നു. ബീഫ് കറി അത്ര പോരാ, എന്നാലും കാട സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ അതായത് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു, സീറ്റൊന്നും ഒഴിവുണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ നേരം വരെ നിന്ന് നിന്നിട്ട് ലാസ്റ്റ് സീറ്റ് കിട്ടിയപ്പോൾ ഞാനും നാസിലും വേഗം പോയി സീറ്റ് പിടിച്ചു. എന്നിട്ട് അവരെ വിളിച്ചോണ്ട് വന്നു. എന്നിട്ട് ഇതാ ഞങ്ങളിപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഓർഡറൊക്കെ കൊടുത്തിട്ട് ഇരിക്കുകയാണ്. പിന്നെ ഫുഡ് അടി കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു ചായ നിർബന്ധമുണ്ട്. അപ്പോൾ അത് കഴി കുടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വി ബി മാളിൽ പോയി അവിടെ നിന്ന് ഒരു ചായ ഒക്കെ കുടിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വിട്ടിട്ടാ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.